അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്ർ ചൊല്ലി എന്താണോ നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, ആ ഒരു പ്രാർത്ഥന മണിക്കൂറുകൾക്കുള്ളിൽ അള്ളാഹ് സ്വീകരിക്കുന്നതാണ്. നമ്മുടെ മാനസികമായിട്ടുള്ള വിഷമങ്ങൾ, നമുക്കോരോ മുറാദുകളുണ്ടാവും അല്ലേ? ഒരിക്കലും എൻ്റെ ആ കാര്യം നടന്ന് കിട്ടില്ല, ഞാനതിന് ശ്രമിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞ കാര്യമായാൽ പോലും ഈ ഒരു ദിക്ർ തനിച്ചിരുന്നു കൊണ്ട്, അതായത് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റക്ക് ഏകാന്തയായി കൊണ്ട് ആരുമില്ലാതെ തനിച്ചിരുന്നു കൊണ്ട് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ഒരേ ഇരുത്തത്തിലിരുന്ന്, അതായത് ഒന്ന് തൊട്ട് മുന്നൂറ്റി പതിമൂന്ന് തവണ വരെ ചൊല്ലിത്തീരുന്നത് വരെ അവിടുന്ന് എണീക്കാതെ സംസാരിക്കാണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് ഈ ഒരു ദിക്ർ അങ്ങോട്ട് ചൊല്ലി തീർത്താൽ, അത് കഴിഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് ഈ ദിക്റിനെ ഈ ദിക്റിനെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി എന്ത് കാര്യത്തിനാണ് നമ്മൾ മനസ്സ് വേദനിക്കുന്നത്, പ്രയാസപ്പെടുന്നത്, അല്ല മനസ്സിൽ വലിയൊരു മുറാദുണ്ട്, ഒരു കാര്യമുണ്ട്, അതൊന്ന് നടന്ന് കിട്ടണം, അല്ലെങ്കിൽ ഒരാഗ്രഹം മനസ്സിൽ ഒരുപാട് നാളായിട്ട് കൊണ്ട് നടക്കുന്ന ആഗ്രഹമാണ്, ഒരുപാട് സ്വലാത്ത് ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ട്, ദിക്റുകൾ ഞാൻ ചൊല്ലി നോക്കിയിട്ടുണ്ട്, എനിക്കിതുവരെ ഫലം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഈ പറയുന്ന ഈ ഒരു ദിക്റ് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇത് ചൊല്ലുന്ന സമയത്ത് കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ മൂത്രം പോലെയുള്ള നജസ്സുകളൊന്നും ഇല്ലാത്ത സ്ഥലത്തും ഇരിക്കുക, അതായത് ഇട്ട ഡ്രസ്സിലും നജസ്സൊന്നുമില്ലാത്ത നല്ലൊരു വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഒരു നിസ്കാരമാല അല്ലെങ്കിൽ ഒരു താ എന്താ പറയുക എന്താ കൗണ്ടർ ഉണ്ടല്ലോ, അതോ കയ്യിലെടുത്തുകൊണ്ട് തനിച്ചിരുന്ന്, തനിച്ചിരുന്ന് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ ആരുമില്ലാണ്ടൊരു സ്ഥലത്ത് അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിലോ അല്ലെങ്കിൽ നമ്മൾ ദിക്റ് ചൊല്ലുന്നൊരു സ്ഥലം ഉണ്ടാവും, നമ്മൾ ഖുർആൻ ഓതാൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ സ്ഥലം ഉണ്ടാവും അല്ലേ, നമ്മൾ നിസ്കരിക്കുന്ന റൂമുണ്ടാവും. അങ്ങനെയൊക്കെ നമുക്ക് തൃപ്തിയുള്ള, നമ്മൾ ഇബാദത്ത് ചെയ്യാൻ നമ്മൾ ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഓരോ റൂമുകളോ അല്ലെങ്കിൽ ഡൈനിങ് ഹാളോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട് ആരോടും സംസാരിക്കാതെ ചൊല്ലേണ്ട ദിക്റാണ് യാദൽ ജലാലി വൽ ഇക്റാം. എന്താ ദിക്റിലെ? യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം, യാദൽ ജലാലി വൽ ഇക്റാം എന്നിങ്ങനെ ചൊല്ലുന്ന സമയത്ത് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട്, ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മനസ്സിലിപ്പോൾ ഒരാഗ്രഹത്തിന് വേണ്ടിയായിരിക്കും ചിലർ ചൊല്ലുക, അല്ലെങ്കിൽ ഒരാവശ്യം നടന്ന് കിട്ടാനുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ജോലി ഒന്ന് ശരിയായി കിട്ടാൻ, ഭർത്താവിൻ്റെ ഇക്കാമ റെഡിയായി കിട്ടാൻ, ഒരു വീടുണ്ടാവാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, ആ വീടുണ്ടാവാനുള്ള പണം ഹലാലായിട്ടുള്ളൊരു മാർഗത്തിലൂടെ ഞങ്ങൾ ആ വീടൊന്ന് ശരിയായി കിട്ടാൻ, അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. അങ്ങനെ അങ്ങനെ സകല ഒരുപാട് പലർക്കും പലവിധ തരത്തിലുള്ള ടെൻഷനുകൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളാണ്. അപ്പം എണ്ണി പറയേണ്ട അതുപോ ഇതുപോലെയുള്ള എന്തൊക്കെ തരത്തിലുള്ള വേദനകൾക്കായാലും പ്രയാസങ്ങൾക്കായാലും സങ്കടങ്ങൾ തീരാനായാലും ആവശ്യം നിറവേറാനായാലും ആഗ്രഹം നിറവേറാനായാലും ഉദ്ദേശം നടക്കാനായാലും അങ്ങനെ ഒരിക്കലും ഇനി ആ കാര്യം ഞാൻ നോക്കിയിട്ട് കാര്യമില്ല, അത് ഇനി ഞങ്ങൾക്ക് നടന്ന് കിട്ടില്ല എന്ന് നമ്മൾ എഴുതി തള്ളിയ കാര്യമായാൽ പോലും ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും അതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അള്ളാഹു അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ ഇത് ചൊല്ലേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ അത്താഴത്തിന് എണീക്കുന്നൊരു ടൈമില്ലേ, അത്താഴത്തിന് അത് ആ ഒരു ടൈം മാത്രമേ ചൊല്ലാൻ പറ്റുള്ളൂ അങ്ങനെയില്ല. സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ ചെല്ലാം, ളുഹറിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ ചെല്ലാം, അസറിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ ചെല്ലാം, മഗ്‌രിബിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ ചെല്ലാം, ഇശാഇൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ ചെല്ലാം. അല്ല അത്താഴത്തിൻ്റെ സമയമാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചെല്ലാം. തഹജ്ജുദിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് ഉറക്കിൽ നിന്ന് എണീക്കുന്നൊരു സമയം. വെറുതെ അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്താലും ഒരു ദിക്റും സലാത്തും ഒന്നും ചെല്ലാതെ തന്നെ അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെ വേദനകൾ നമ്മൾ ദുആ ചെയ്താൽ ആ ദുആ അള്ളാഹ് കേൾക്കുമെന്നാണ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ടൈമിൽ, ആ തഹജ്ജുദിന് എണീക്കുന്ന ടൈമിലോ അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷമോ ഒക്കെ നിങ്ങൾ യാദൽ ജലാലി വൽ ഇക്റാം, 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 യാദൽ ജലാലി വൽ ഇക്റാം എന്ന മഹത്താക്കപ്പെട്ട ചൊല്ലിയാൽ പെട്ടെന്ന് നമ്മൾ എന്ത് കാര്യം വെച്ചിട്ടും ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ നിമിഷങ്ങൾക്കകം ഉത്തരം കിട്ടുന്ന അത്ഭുതമായിട്ടുള്ള ഒരു ദിക്ർ തന്നെയാണ് ഈ ഒരു ദിക്ർ. അപ്പം നീയത്താക്കിക്കോളി. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ, ഞാനിപ്പോൾ ഇത് സ്ക്രീനിൽ കാണിക്കുന്നില്ല, ഞാൻ നമുക്കൊരുമിച്ച് ഒരു പതിനൊന്ന് തവണ ഈ ഒരു ദിക്ർ ഒരുമിച്ച് ചെല്ലാം. യാദൽ ജലാലി വൽ ഇക്റാം, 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 യാദൽ ജലാലി വൽ ഇക്റാം. ഞാനിത് സ്ക്രീനിൽ കൊടുക്കുന്നില്ല എന്ന് കരുതിയത് ഇനി നോക്കട്ടെ, ഒരുപാട് ഉമ്മമാർ എന്നോട് പറയാറുണ്ട്, ഇത്ത ഏത് വീഡിയോയിൽ ദിക്ർ പറയുകയാണെങ്കിൽ അത് മലയാളത്തിൽ തന്നെ എഴുതി സ്ക്രീനിൽ കൊടുക്കണമെന്ന്. കാരണം ഞങ്ങൾക്ക് അറബിയിൽ വായിക്കാൻ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ സ്ക്രീനിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ ഞാൻ സ്ക്രീൻ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിക്റിനെ പറ്റി നിങ്ങളോട് ഒരു അനുഭവവും കൂടി എനിക്കിതിൽ നിങ്ങളോട് ഷെയർ ആക്കാനുണ്ട്. അതായത് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, എൻ്റെ വാട്സപ്പ് വാട്സപ്പിൽ ഒരു സഹോദരി വന്നിട്ട് ഒരുപാട് ദിവസം ഒരുപാട് കുറേ ആയിട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കും സങ്കടങ്ങൾ പറഞ്ഞിട്ട്. അതായത് ഭർത്താവിന് ഗൾഫിൽ ലൈസൻസ് കിട്ടുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും അത് റെഡിയായി കിട്ടുന്നില്ല, ഇനി എന്താ ചെയ്യേണ്ടത് ഇത്ത, നിങ്ങളെന്തെങ്കിലും ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ? അങ്ങനെ ഞാൻ ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഒരു ദിക്റിനെ പറ്റിയും അവരോട് പറഞ്ഞു കൊടുത്തു. യാദൽ ജലാലി വല്ലിക്റാം എന്ന ദിക്റ് ആരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്നു കൊണ്ട്, എണ്ണം ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം. അതായത് ഞാൻ നമ്മൾ സ്ത്രീകളല്ലേ, നമ്മുടെ നമുക്ക് വീട്ടിലെ കാര്യങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അതിപ്പോൾ നമ്മൾ ആയിരം എണ്ണം മുന്നൂറെണ്ണം അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഓരോരുത്തരുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല അല്ലേ. അതങ്ങനെ ഇരുന്ന് തനിച്ചിരുന്നിട്ട് ഒറ്റയടിക്ക് ചൊല്ലി തീർക്കേണ്ട ഒരെണ്ണം അങ്ങോട്ട് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും എന്ന രീതിയിലാണ് ഞാൻ അങ്ങനെ പറയാറില്ല. ഞാൻ പറയാ ആ സഹോദരിയോട് ഞാൻ പറഞ്ഞു കൊടുത്തത്, നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം ചൊല്ലി തീർക്കാൻ പറ്റുന്നൊരെണ്ണം നൂറെണ്ണമാണ് നൂറെണ്ണം, ഇനി മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി, അല്ലെങ്കിൽ ആയിരം തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലിയോളി, അല്ലെങ്കിൽ നൂറ്റി ഒന്ന് തവണ. അതൊക്കെ നിങ്ങളുടെ ഒഴിവിനനുസരിച്ചിട്ട്, അല്ലാതെ ഒരു ധൃതിയിൽ വന്നിട്ട് അങ്ങനെയും ചൊല്ലരുത്. തനിച്ചിരുന്നു കൊണ്ട് നിങ്ങൾ എണ്ണം കണക്കാക്കിയ ഒരെണ്ണം ഒറ്റ ഇരുത്തത്തിൽ ഇരുന്ന് തന്നെ ചൊല്ലിത്തീർക്കണമെന്ന് അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ ആ ഒരു സഹോദരി ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് വാട്സപ്പിൽ വന്ന് പറഞ്ഞു, ഇത്ത എനിക്ക് നിങ്ങളോടൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. ഒരുപാട് കാലമായിട്ട് ഞാൻ നിങ്ങളോട് ഈ വിഷമം പറയാറില്ലായിരുന്നു. നിങ്ങളെനിക്ക് യാദൽ ജലാലി വല്ലിക്റാം എന്ന ദിക്ർ ചൊല്ലാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ആ ഒരു സഹോദരി എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കേൾക്കുന്ന ഒരു സഹോദരിയാണ്, ഞാനിപ്പോൾ പറയുന്നതും അവർ കേൾക്കുന്നുണ്ടാവും. നിങ്ങൾ പറഞ്ഞ യാദൽ ജലാലി വല്ലിക്റാം എന്ന ദിക്ർ ഞാൻ മുന്നൂറ്റി പതിമൂന്നെണ്ണം വെച്ച് തന്നെ ഞാൻ ചൊല്ലി. അങ്ങനെ അൽഹംദുലില്ലാ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഇക്ക എന്നെ വിളിച്ചു പറഞ്ഞു, ലൈസൻസിൻ്റെ കാര്യം ശരിയായിട്ടുണ്ട് കേട്ടോ, ഇനി എനിക്കൊരു നല്ലൊരു ജോലി എവിടെയെങ്കിലും കിട്ടിയാൽ മതി, ലൈസൻസ് കിട്ടിയിട്ടുണ്ടെന്ന്. അൽഹംദുലില്ലാ അത്രക്കും വേഗത്തിൽ ഉത്തരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പേർക്കല്ല, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണിത്. അത് ആ സഹോദരി ചൊല്ലിയ ഭക്തി കൊണ്ടുമായിരിക്കും, മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടിയിട്ട് യാദൽ ജലാലി വല്ലിക്റാം അസ്മാഉൽ ഹുസ്നയിലെ അള്ളാൻ്റെ നാമമാണ് അല്ലേ.
ആ ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഇന്നാലിന്ന ദിക്ർ ചൊല്ലുന്നുണ്ട്, എന്നെ ഇന്നാലിന്ന ആവശ്യം നീ നിറവേറ്റി തരണേ എന്ന് ദുആ ചെയ്ത് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആ സഹോദരി ചൊല്ലി. അങ്ങനെ അൽഹംദുലില്ലാ അവർ ഉദ്ദേശിച്ച ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി കൊടുത്ത്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പലവിധ തരത്തിലുള്ള വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ട്. നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഇത് റമളാൻ മാസമാണ്, പുണ്യമാക്കപ്പെട്ട മാസമാണ്, വലിയ പവർഫുള്ളാണ്. ചെറിയൊരു കാര്യം, ഒരു ദിക്റ് ചൊല്ലിയാൽ തന്നെ ഇരട്ടി ഇരട്ടി പ്രതിഫലം കിട്ടുന്ന മാസമാണ്. അതുകൊണ്ട് ഈ ഒരു ദിക്റ് മനസ്സിലുള്ള എന്ത് കാര്യം റാഹത്തിലാവാൻ വേണ്ടിയിട്ടും നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. അപ്പം ഞാൻ മുന്നൂറ്റി പതിമൂന്ന് എന്ന എണ്ണം ഞാൻ ഇതിൽ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അതൊരു കണക്കാണ്, എണ്ണത്തിലുമുണ്ട് ഒരു ഒരു പ്രാധാന്യമുണ്ട്. അഥവാ നിങ്ങൾക്ക് മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലാൻ പറ്റാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അതായത് മുന്നൂറ്റി പതിമൂന്ന് എണ്ണം ഞാൻ ചൊല്ലാൻ നിയ്യത്താക്കുന്നു എന്ന് പറഞ്ഞ് വെച്ചിട്ട് പിന്നെ അങ്ങനെ ചൊല്ലാതെ ഇരിക്കരുത് കേട്ടോ. അത് വലിയ തെറ്റാണ്. ദിക്റായാലും പിന്നെ ഖുർആനിലെ സൂറത്തുകളോ യാസീനൊക്കെ നമ്മൾ നിയ്യത്താക്കി വെക്കും, എനിക്ക് ഇത്ര എണ്ണം ഓതി തീർക്കണം. നമ്മൾക്കത് ഓതി തീർക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പിന്നെ മറന്നു പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓർമ്മ വരുന്ന സമയത്ത് അത് ഓതി തീർക്കുക, ചൊല്ലി തീർക്കുക, അത് നിർബന്ധമാണ്. അത് നമുക്ക് എതിരായിട്ട് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ തന്നെ എന്തെങ്കിലും പ്രയാസം പിടിച്ച ഓരോ കാര്യങ്ങളായി മാറിത്തിരിയും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള കാര്യം നിയ്യത്താക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിച്ച് നമുക്ക് ചൊല്ലി തീർക്കാൻ പറ്റും എന്ന് മാത്രമുണ്ടെങ്കിൽ നിയ്യത്താക്കി ചൊല്ലുക. ഇൻഷാ അല്ലാ ഇത് ചെയ്യാനും ചൊല്ലാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇനിയിപ്പം അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ്. അസ്മാഉൽ ഹുസ്നയിലെ നാമമാണല്ലോ, അള്ളാഹുവിൻ്റെ നാമമാണ്. അതുകൊണ്ട് തന്നെ ഇത് ചൊല്ലുന്നത് നല്ല ബഹുമാനത്തോട് കൂടിയിട്ട് ചൊല്ലുക. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ മൂത്രം പോലെയുള്ള നജസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് നമ്മുടെ മനസ്സിലുള്ള പ്രയാസം തീരാൻ എന്ന് വെച്ച് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അള്ളാഹു അത് റാഹത്തിലാക്കി തരും ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമുക്കിത് ചൊല്ലാൻ തൗഫീക്ക് നൽകട്ടെ. അപ്പം നമുക്കൊരുമിച്ച് കുറച്ച് ദിക്റുകളൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് ദുആ ചെയ്യട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ വീഡിയോ ശരിക്ക് ശ്രദ്ധിച്ച് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവർ, അയൽവാസികൾ അല്ലേ, അങ്ങനെ പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ നിങ്ങൾ ഷെയറാക്കി കൊടുക്കുക. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ഫോൺ വിളിക്കുന്ന സമയത്തോ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ പറയുമല്ലോ, നമ്മളെ കുടുംബത്തിൽപ്പെട്ടവരോ അല്ലെ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ കാണുന്ന സമയത്ത് എൻ്റെ കാര്യം ഇങ്ങനെയാണ്, എനിക്ക് ഇന്നാലിനെ വിഷമമാണ്, പ്രയാസമാണ് ഒക്കെ പറയുന്ന സമയത്ത് അവരോടും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഒരു ഉപകാരമാവട്ടെ, അവരും ചൊല്ലിയിട്ട് അവർക്കും ഫലം കിട്ടും. ഒരാൾക്ക് മാത്രമാണ് ഇത് ചൊല്ലി ഫലം കിട്ടുക അങ്ങനെയൊന്നുമില്ലല്ലോ.
അള്ളാഹിൻ്റെ അടിമകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു ഒരേ രീതിയിലാണ് അതിനുള്ള ഫലം കാണിച്ചു തരിക. അല്ലാതെ മനുഷ്യന്മാരെ പോലെ ഒരാൾക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കുക, മറ്റേ ആൾക്ക് ചെയ്തു കൊടുക്കില്ല, അങ്ങനെയൊക്കെ നമ്മുടെ മനുഷ്യന്മാർക്കിടയിലാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, അറിയാത്തവർക്കൊക്കെ ആയിട്ട് ഷെയറാക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ കുറച്ച് ദിക്റൊക്കെ ഒന്ന് ചൊല്ലി ദുആ ചെയ്യുക. നമ്മുടെ മനസ്സിലെ വേദനകളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. സുബ്ഹാനല്ലാഹ്, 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 സുബ്ഹാനല്ലാഹ്. അൽഹംദുലില്ലാ, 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 അൽഹംദുലില്ലാ. അല്ലാഹു അക്ബർ, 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 അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാരിദ് സ്വലാത്ത് ചെല്ലാം പതിനൊന്ന് തവണ. നമ്മുടെ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് നിറവേറാനുള്ള ഒരു സ്വലാത്താണ്. തീ പടരും പോലെ തീ കത്തുന്നത് എങ്ങനെ, തീ ആളിക്കത്തി ചെറിയൊരു തീയാലും അത് കത്തിക്കൊണ്ടേയിരിക്കും, ആളിക്കത്തും. അതേ ഒരു സ്പീഡിലായിട്ട് ഉത്തരം കിട്ടുന്ന സ്വലാത്താണ്. മനസ്സിൽ മുത്ത് റസൂലിനെ ഓർത്തുകൊണ്ട് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമല സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മാലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമ അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മാലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമ അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മാലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമ അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മാലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമ അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മാലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമ അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരജു ബിൽ കുറബ് വതഖ്ലാ ബിൽ ഹവായിജ് വതുനാലു ബിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മാലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമമ അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിൽ റായിബ് വഹുസ്നുൽ ഖവാത്തിമി യസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. മുത്ത് റസൂലിനെ മദീനയിലേക്ക് എത്തിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളുണ്ടല്ലാ. ഞങ്ങൾ ഓരോ ദിക്റായിട്ടും സ്വലാത്തായിട്ടും നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട് റബ്ബേ, നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായിട്ടുള്ള പ്രതിഫലം ഞങ്ങൾക്ക് നീ കാണിച്ചുകൊണ്ട് റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. കടങ്ങൾ വീട്ടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചുകൊണ്ട് അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കുടുംബത്തിൽ സമാധാനം സന്തോഷവും തരണേ അല്ലാ. റബ്ബേ, പലവിധ പ്രയാസമുള്ളവരുണ്ട് റഹ്മാനെ. സമാധാനമില്ലാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുണ്ട് റബ്ബേ. സമാധാനമില്ല ഇത്താ ദുആ ചെയ്യണമെന്ന് എപ്പോഴും പറയാറുണ്ട്. സാമ്പത്തികമായിട്ടൊരു പ്രയാസവുമില്ല, പക്ഷെ മനസ്സിന് സമാധാനമില്ല, ദുആ ചെയ്യണമെന്ന്. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിൽ എന്ത് ഇടങ്ങേറാണ് ഉള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. റഹ്മാനെ, എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്ക് റഹ്മാനെ. സമാധാനവും സന്തോഷവും കൊടുക്കുക. അതുപോലെ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട് റബ്ബേ. റബ്ബേ, അവരൊക്കെ മനസ്സിലുള്ള വിഷമം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ.
എന്ത് ഹലാലായിട്ടുള്ള ആവശ്യത്തിനാണ് അവർ ദുആ ചെയ്യാൻ പറയുന്നത്, അതിന് എത്രയും പെട്ടെന്ന് അവർക്ക് നീ റാഹത്തിലാക്കി കൊടുക്ക്, സമാധാനത്തിലാക്കി കൊടുക്ക്, അവരുടെയൊക്കെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കല്ല. എന്തൊക്കെ ആവശ്യങ്ങളാണ് അവരുടെയൊക്കെ മനസ്സിലുള്ളത് അതെല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കല്ല. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് അനുഗ്രഹിക്കണേ അല്ല. റബ്ബെ, ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ അല്ല. ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്ക്. ഞങ്ങൾക്ക് ദുനിയാവിലും അതുപോലെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ല. ഹലാൽ റഹ്മാനെ ഇസ്ലാമിക രീതിയിൽ ചിട്ടയിലനുസരിച്ച് ജീവിക്കുന്ന മക്കളാക്കണേ അല്ല. ഹലാലായ മാർഗത്തിലൂടെ നടക്കുന്ന മക്കളാക്കണേ അല്ല. ഹറാമായിട്ടുള്ള വഴിക്കൂടെ നടക്കുന്ന മക്കളാക്കല്ലേ അല്ല. റഹ്മാനെ, ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന റബ്ബേ, ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ല. ഞങ്ങളെ കുടുംബക്കാരെയും നാട്ടുകാരെയും അയൽവാസികളെയും എല്ലാവരെയും നീ കാത്തു രക്ഷിക്കല്ല. റഹ്മാനെ, ഒരുപാട് പ്രയാസത്തിലൂടെയാണ് ഒരുപാട് പേർ കടന്നു പോകുന്നതല്ല. റഹ്മാനെ, സന്തോഷവും സമാധാനവുമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ നാഥ. ഈ പുണ്യമാക്കപ്പെട്ട റമദാൻ മാസത്തിലാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തി ഞങ്ങൾ ദുആ ചെയ്യുന്നത്. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ആമീൻ ആമീൻ ആമീൻ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ദിക്ർ യാദൽ ജലാലി വൽ ഇക്റാം എന്ന ദിക്റാണ്. അതിനി തഹജ്ജുദിൻ്റെ സമയത്ത് ചൊല്ലുന്നവർ അങ്ങനെയൊക്കെ ചൊല്ലാം. ഇന്ന സമയത്ത് ചൊല്ലണമെന്നൊന്നുമില്ല. ചൊല്ലുന്ന സമയത്ത് ആരും ആരുമില്ലാതെ തനിച്ചിരുന്നു കൊണ്ട് അള്ളാനെ മനസ്സിലോർത്തുകൊണ്ട് മനസ്സിലെ ഉദ്ദേശം ആഗ്രഹം വെച്ചുകൊണ്ട് ചൊല്ലുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.